എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കണ്ടു, അവസാനം മഹേഷ് ഇഷിതയോട് ആവശ്യപ്പെടുവാണ് ആദിയോട് മാപ്പ് പറയാനായിട്ട്. അങ്ങനെ ആദിയോട് ഇഷിത മാപ്പ് പറഞ്ഞു. പക്ഷെ ഇഷിത മാപ്പ് പറഞ്ഞ എന്താന്ന് വെച്ചാ അത് ഇഷാദാന്നുള്ള ഒരിതിലായിരുന്നു, അല്ലെങ്കിൽ ആ ആദി മഹേഷിന്റെ മകനാന്നുള്ള കാര്യമൊന്നും അറിയത്തില്ലായിരുന്നു. ആ കൃത്യസമയത്ത് തന്നെ രചന ആകാശം കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആദി പറയുന്നേ, എന്റെ അമ്മയോടും കൂടെ മാപ്പ് പറയാനായിട്ട്. ഒരു നിമിഷം ഇഷിത ഞെട്ടിപ്പോയി. ഇഷിതയ്ക്കൊന്നും മനസ്സിലായില്ല, ഇവൻ എന്താ ഈ പറയണേ, ഇങ്ങനെയൊക്കെ പറയണേ എന്താ, അവന്റെ അമ്മയോട് മാപ്പ് പറയാനോ? ഒന്നും അങ്ങോട്ട് മനസ്സിലായ ഇല്ല. ആ സമയത്ത് ആകാശ് പറയുന്നേ, അതെ ഡോക്ടർ ഇഷിതയ്ക്കൊന്നും മനസ്സിലായില്ല എന്ന് തോന്നല്ലോ എന്ന് പറയാ. അല്ല മഹേഷ് ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടത് മഹേഷിന്റെ ശിരസ് ശിരസ് കുനിഞ്ഞു. മഹേഷ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയം ചിപ്പിമോൾക്കൊന്നും മനസ്സിലായില്ല മാപ്പ് പറയുന്നത്. അതും ഈ ചേട്ടനോട് എന്തിനാ അമ്മ മാപ്പ് പറയണേ? ഇപ്പോഴാണ്ട് പറയണു രചനാമ്മയോട് മാപ്പ് പറയണമെന്ന്. അമ്മ ചിപ്പിമോൾ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. ഈ സമയത്ത് മഹേഷിനോട് ആദ്യം പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് മുമ്പ് പറഞ്ഞായിരുന്നു, മാപ്പ് പറയാൻ പറയാ എന്ന് പറയാണ്. ഇത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, ഇഷിത പ്ലീസ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഇഷിതയ്ക്ക് സഹിച്ചില്ല. ഇഷിത പറഞ്ഞു, ഞാൻ എന്തിനും രചനയോട് മാപ്പ് പറയണമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ആകാശ് പറഞ്ഞു, അറിയത്തില്ലല്ലേ എന്തിനാന്ന്, രചനയെ പിടിച്ച് തള്ളിയില്ലേ, പിന്നെ ആദി അവൻ ഇത് പറയണമെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു കാരണമുണ്ട്. ഈ ആദി എന്ന് പറയുന്ന ആരാന്നറിയാവോ? ആദി മഹേഷ് ചന്ദ്രൻ എന്നാണ് അവന്റെ ഫുൾ നെയിം എന്ന് പറയണത്. ഇത് കേട്ടോ ഇഷിത ചോദിച്ചു, ആദി മഹേഷ് ചന്ദ്രനോ? മനസ്സിലായില്ലല്ലേ? രചനയുടെ മഹേഷിന്റെ ആദ്യ കുട്ടിയാണ് ആ ആദി എന്ന് പറയണം. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, ഇതേ വെറുതെ അനാവശ്യം പറയരുന്ന് പറയണം. അനാവശ്യമാണോ ഇല്ലയോ എന്ന് നിങ്ങളുടെ ഇപ്പോഴത്തെ ഭർത്താവിനോട് ചോദിച്ചു നോക്ക്, അവൻ വ്യക്തമായിട്ട് പറയുമെന്ന് പറയാം. മഹേഷ് ഒന്നും മിണ്ടാതെ കുനിഞ്ഞിരിക്കുന്ന കണ്ടപ്പോ തന്നെ ഇഷിതയ്ക്ക് സംശയങ്ങൾ തോന്നുവാണ്. പിന്നീട് ആദി പറഞ്ഞു, കേട്ടില്ലേ, അതെ ഈ നിൽക്കുന്ന എൻ്റെ സ്വന്തം അമ്മയാന്ന് പറയണ. എൻ്റെ അമ്മയെ പിടിച്ച തള്ളി ഞാൻ വെറുതെ ഇരിക്കും നിങ്ങക്ക് നിങ്ങക്ക് തോന്നിയോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. മര്യാദയ്ക്ക് എൻ്റെ അമ്മയോടും കൂടെ മാപ്പ് പറയാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇഷിതയ്ക്ക് നല്ല സങ്കടവും ദേഷ്യം വന്നു. കാരണം ഇവന് ഇഷാദാന്ന് കരുതിയിട്ടാ താന് കുറച്ചു മുമ്പ് നാൾ വരെ ഇരുന്നോണ്ടിരുന്നേ. പക്ഷേങ്കിൽ ഇങ്ങനെയൊരു ട്വിസ്റ്റ് ഇതിനകത്തുണ്ടെന്നുള്ള ഒട്ടും ഇഷിത പ്രതീക്ഷിച്ചിരുന്ന കാര്യമല്ല. ഇപ്പൊ ഇവന് ആദ്യമാണ്, അതും മഹേഷിന്റെ രചനയുടെ മോനുമാണ്. പക്ഷെ ആദ്യാന്നറിഞ്ഞ ഇവരുടെ മോനാന്നറിഞ്ഞു കഴിഞ്ഞപ്പത്തിന് ഒരു സന്തോഷം തോന്നി, മഹേഷിന്റെ കുട്ടിയാന്നറിഞ്ഞു കഴിഞ്ഞപ്പോ. കാരണം താൻ ഒത്തിരി ആഗ്രഹിച്ച ഇവനെ പോലൊരു മോനെ കിട്ടാനായിട്ട്. പക്ഷെ ഇപ്പൊ ഇവന്റെ സ്വഭാവം വേറെ ഒരു സ്വഭാവമാണ്, താൻ അന്ന് കണ്ട സ്വഭാവമേ അല്ല. അതൊക്കെ പെട്ടെന്ന് തന്നെ ഇഷിതയുടെ മനസ്സിലേക്ക് വരുവാണ്. ആ സമയം ആകാശ് പറഞ്ഞു, എന്താ മടിച്ചിരിക്കുന്നേ, അവൻ പറഞ്ഞു കേട്ടില്ലേ, മാപ്പ് പറയാൻ പറയാണ്. ഇത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, ഇഷിത നീ ഒന്ന് മാപ്പ് പറ, ഒരു സോറി പറയാൻ പറയണം.
ഇഷിതയ്ക്ക് അങ്ങ് ദേഷ്യം പറഞ്ഞു. ഇഷിത പറഞ്ഞു, മാപ്പ് പറയാനോ? ഞാനോ? ഞാൻ മാപ്പ് പറഞ്ഞിട്ടുണ്ട് ഇവനോട്, ഇനി എനിക്ക് വേറെ ആരോടും മാപ്പ് പറയേണ്ട കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടതും രചന പറഞ്ഞു, നിനക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടടി നീ എന്നെ അവിടെ പിടിച്ച് തള്ളിയിട്ടത്, തല്ലാൻ തുടങ്ങിയത്? അപ്പൊ നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേന്ന് ചോദിക്കും. അതെ, ഞാൻ ആദ്യോട് തെറ്റ് ചെയ്തു, അവനെ ഞാൻ തല്ലി, പക്ഷെ അതിന് ഞാൻ സോറി പറയുകയും ചെയ്തു, പക്ഷെ വേറെ ആരോടും എനിക്കിവിടെ സോറി പറയേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചിപ്പിമോളുടെ കൈ പിടിച്ചിട്ട് ബാ ചിപ്പിമോളെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോണേ. ഈ സമയത്ത് ചിപ്പിമോള് മഹേഷിനോട് ചോദിച്ചു, ഡാഡി ഇത് എന്താ പറയണേ, എന്തിനാ ഇഷിതാമ്മ മാപ്പ് പറയണേ, ഇഷിതാമ്മ മാപ്പ് പറയേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിപ്പിമോളും ഇഷിതയുടെ കൂടെ അങ്ങോട്ടേക്ക് പോകണം. ആ സമയം വല്ലാത്തൊരവസ്ഥയായിപ്പോയി മഹേഷിന്. മഹേഷിന് സഹിക്കാൻ പറ്റിയില്ല. സന്തോഷകരമായി വന്നാണ്, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും അത് ഇഷിതയുടെ മനസ്സിൽ എത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ട്, അവളെ മുറിവേൽപ്പിച്ചിട്ടുണ്ട് എന്നൊരു കാര്യമൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന് ഭയങ്കര സങ്കടമായിപ്പോയി. ആ സമയം ആകാശിനും രചനയ്ക്കൊക്കെ സന്തോഷമായി. കൊള്ളാം, ഇന്നത് പൊട്ടിത്തെറി ഉണ്ടാവും വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ. പിന്നീട് വീട്ടിലേക്ക് വന്നെങ്കിലും വരുന്ന വഴിക്കൊന്നും സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല മഹേഷും ഇഷിതയൊന്നും. കാരണം ഇഷിതയുടെ മനസ്സിങ്ങനെ ചുട്ടുപൊള്ളിക്കൊണ്ടിരിക്കുവായിരുന്നു. അതുപോലെ തന്നെ ചിപ്പിമോളും ചിപ്പിമോളൊക്കെ കേട്ടതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഏഹ് രചനാമ്മയുടെ ഡാഡിയുടെ മോനാണോ ആ നിൽക്കുന്നേ ആ ആ ചേട്ടൻ? അതൊന്നും ചിപ്പിമോളൊക്കെ അറിയില്ല. ചിപ്പിമോക്കൊന്നും മനസ്സിലായില്ല, കാര്യം എന്താന്ന് പോലും മനസ്സിലായില്ല. അങ്ങനെ കറി വന്നിറങ്ങിയോണ്ട് ചിപ്പിമോള് ഓടിക്കേറി മുറിയിലേക്ക് വരുവാണ്, വീട്ടിലേക്ക് വരുവാ. അങ്ങനെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലി രാമനാഥനും ഉണ്ട്. പിന്നീട് കഥ തള്ളി തുറന്ന ചിപ്പിമോൾ അങ്ങോട്ട് വന്ന് ടേബിളിൽ ഇരിക്കു ഇരിക്കുവാണ്. മുഖമൊക്കെ വീർത്ത് കെട്ടി ഇരിക്കുവാണ്. പെട്ടെന്ന് സ്വപ്നവല്ലി ചോദിച്ചു, ആ എന്തൊക്കെയാണ് മോളെ പോയിട്ട്, ഫുഡൊക്കെ വയറ് നിറച്ച് കഴിച്ചോന്ന് ചോദിക്കും. ഇത് കേട്ടതും ചിപ്പിക്ക് നല്ല ദേഷ്യം വന്നു. ചിപ്പി പറഞ്ഞു, ഫുഡൊന്നും കഴിച്ചില്ല, പിന്നെ എന്ത് പറ്റി? അതെ ഡാഡി ചീത്തയാ, ഡാഡി ബാഡാന്ന് പറയണേ. ഏ ബാഡാണ്, എന്ത് പറ്റി? അത് ആ ഇഷിതാമ്മനെ കൊണ്ട് സോറി പറയിച്ചെന്ന് പറയണ. സോറി പറയിച്ചോ? അതെ, ഞങ്ങൾ അവിടെ ഒരു ചേട്ടനെ കണ്ട കാര്യമോ പിന്നീട് അതിനുശേഷം ഉണ്ടായ സംഭവങ്ങളൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രാമനാഥനും സ്വപ്നവലിക്കും കാര്യം എന്താണെന്ന് മനസ്സിലായി. അപ്പോഴേക്കും മഹേഷും രചനെ മഹേഷും ഇഷിതയും അങ്ങോട്ടേക്ക് വന്നു. ഇഷിത നേരെ മുറിയിലേക്ക് കയറി പോകണം. ആരോടും ഒരു വാക്കുപോലും സംസാരിച്ചില്ല. ആ സമയം സ്വപ്നവല്ലി എന്നിട്ട് ചോദിച്ചു, എന്തായി മോനെ കാര്യങ്ങള്? ഇത് കേട്ട് കഴിഞ്ഞപ്പോ മഹേഷ് പറഞ്ഞു, ഊഹിച്ച പോലെ തന്നെ അവൾക്ക് സഹിക്കാൻ പറ്റിയിട്ടില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പം രാമനാഥൻ പറഞ്ഞു, ഇനിയിപ്പം എന്ത് ചെയ്യും, എനിക്കറിയില്ല അച്ഛാ, ഞാനൊന്ന് ചെല്ലട്ടെ എന്നൊക്കെ പറയാണ്. അപ്പൊ ചിപ്പിമോൾ ഇങ്ങനെ പറയാം, എനിക്ക് ഡാഡീനെ ഇഷ്ടമില്ല, പാവം എൻ്റെ അമ്മ, അമ്മയ്ക്ക് ഭയങ്കര വിഷമമായെന്ന് പറയാ. ഇത് കേട്ടതും സ്വപ്നവല്ലി പറഞ്ഞു, പോട്ടെ ചിപ്പിമോളെ, സാരമില്ല, അമ്മേനെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാന്ന് പറയാ. വേണ്ട, അമ്മ എന്തിനാ അവരോട് മാപ്പ് പറയണേ, അവരോട് മാപ്പ് പറയേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണേ, ഡാഡി ചീത്തയായതുകൊണ്ടാ മാപ്പ് പറയാനൊക്കെ പറഞ്ഞേ എന്നൊക്കെ പറയാണ്. അല്ലേലും എനിക്ക് അവരെ ഇഷ്ടമില്ല എന്നൊക്കെ പറയാണ്. ഈ സമയം മഹേഷ് ഇഷിതയുടെ അടുത്തേക്ക് മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ഇഷിത ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. പിന്നീട് ഇഷിതയുടെ എന്നിട്ട് പറഞ്ഞു, സോറി ഇഷിത എന്ന് പറയണേ. ഇത് കേട്ടപ്പോ ഇഷിത ഒന്നും മിണ്ടിയില്ല. ഞാനിത് മുമ്പ് പറയണായിരുന്നു, എനിക്കത് പറയാനൊരു അവസരം കിട്ടിയിട്ടില്ല, പക്ഷേങ്കിൽ ഇപ്പോഴതിൻ്റെ അവസരം കിട്ടിയെന്നേ.
ഒരു പക്ഷെ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റുകളിൽ ഒന്നായിരിക്കും ഇത്. എനിക്കിനി നിന്നോട് ഒളിച്ചു വെക്കാനൊന്നും ഇല്ലാന്ന് പറയണേ. ഇത് കേട്ടത് ഇഷിതയ്ക്ക് ദേഷ്യം വന്നു. ഇനി എന്തൊക്കെ രഹസ്യങ്ങളുണ്ട് നിങ്ങളുടെ മുന്നിൽ, ഇനിയിപ്പോ എവിടെയൊക്കെ നിങ്ങൾക്ക് കുട്ടികളുണ്ട്, അതും കൂടി ഒന്ന് പറഞ്ഞു തന്നെ എനിക്ക് ഉപകാരമായിരുന്നു പറയണം. ഇത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, ഇല്ല ഇഷിത, അങ്ങനെയൊന്നും ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇത് പറയാൻ പറ്റുന്നൊരു സാഹചര്യം ആയിരുന്നില്ല, അതുകൊണ്ടാ. പിന്നെ അവനെ ഈ കൂടെ ഇല്ലായിരുന്നു, നമ്മുടെ കൂടെ അല്ലായിരുന്നു. പിന്നീട് പഴയ കാര്യങ്ങളൊക്കെ പറയാണ്. അവന് ഹോസ്റ്റലായിരുന്നു, കോടതി അവനെ രചനയ്ക്ക് വിട്ടുകൊടുത്ത കാര്യങ്ങളെല്ലാം പറയണം. ചിപ്പിമോൾക്ക് പോലും അറിയത്തില്ല അവൾക്ക് ഇങ്ങനെ രണ്ട് ഒരു ഏട്ടനുണ്ടെന്നുള്ള കാര്യം. കാരണം ചിപ്പി കുഞ്ഞിതായിരുന്ന സമയത്ത് ആദ്യ രചന കൊണ്ടുപോയതാണ്, അതിനുശേഷം അവർ കണ്ടിട്ടുമില്ല, ചിപ്പിമോൾക്ക് അതിനെക്കുറിച്ചും അറിയത്തുമില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇഷിതിച്ച് എന്തിനും വേണ്ടിയിട്ടാ, എന്നിട്ടോ അവന്റെ ജീവിതം നിങ്ങൾ നശിപ്പിച്ച് കളഞ്ഞില്ലേന്ന് ചോദിക്കുക. ഇഷിതയുടെ മനസ്സിൽ അവനെ മദ്യപിക്കാൻ പോയെന്ന രംഗങ്ങളൊക്കെ ആയിരുന്നു. മഹേഷിന്റെ കുട്ടിയായിട്ടാണോ അവനിങ്ങനെ, അവനെ ഏത് കുട്ടിയായിരുന്നെങ്കിലും അന്ന് ചെയ്ത പ്രവൃത്തികളൊന്നും തനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഈ സമയത്ത് ഇഷിത പറഞ്ഞു, എന്തായാലും നിങ്ങൾ ചെയ്ത ഭയങ്കര മോശമായിട്ടൊരു കാര്യമാണ്, ഒരു കാരണവശാലും അവനെ വിട്ടുകൊടുക്കല്ലായിരുന്നു പറയണം. എന്നിട്ട് നിങ്ങൾ നിങ്ങൾ ഒരു അച്ഛനാന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ ഇരിക്കാൻ തോന്നുന്നു എന്നൊക്കെ ചോദിച്ചോണ്ട് മഹേഷിനോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. മഹേഷ് പറഞ്ഞു, എൻ്റെ അവസ്ഥ കൊണ്ടാ, ഒരു പക്ഷേങ്കിൽ എനിക്ക് അവരെ വേണമായിരുന്നു, എനിക്ക് അവനോട് സ്നേഹം അത് എത്രമാത്രം ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അപ്പം ഇഷിത അവളെ തള്ളിയിട്ടെന്ന് പറഞ്ഞുകൊണ്ട് അവൻ എന്നോട് കുറേ ദേഷ്യപ്പെട്ടു. ഒരു പക്ഷേങ്കിൽ അവൻ എൻ്റെ അടുത്തേക്ക് വരണമെങ്കിൽ ഞാൻ കാണാൻ സമ്മതിക്കണമെങ്കിൽ പോലും മാപ്പ് പറയണമെന്ന് പറഞ്ഞു ഇഷിത. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇഷിതയോട് ആവശ്യപ്പെട്ടതെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, ഓഹോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഏ എൻ്റെ മാനം ഞാൻ അവരുടെ മുന്നിൽ അടിയറോ വെക്കണമായിരുന്നില്ലേ, എൻ്റെ മാനാഭിമാനത്തിനൊന്നും അപ്പൊ ഒരു വിലയില്ലല്ലേ എന്ന് ചോദിക്കണം. ആ രചനയെ പോലെയുള്ള ഒരു ഫ്രോഡിന്റെ മുന്നിൽ ഞാൻ പോയി മാപ്പ് പറയണമായിരുന്നല്ലേ എന്ന് ചോദിക്കുക. ആ നിങ്ങൾക്ക് നിങ്ങളുടെ മോന് നിങ്ങളുടെ കുടുംബം, അപ്പം എൻ്റെ അഭിമാനത്തിന് എന്താ ഒരു വിലയില്ലേന്ന് ചോദിക്കുകയാണ് ഇഷിത. അത് പിന്നെ ഞാൻ വേണ്ട, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാ. അവനിങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങൾക്കാ മഹേഷ് എന്ന് പറയണം. എന്നിട്ട് മഹേഷ് ഞാൻ എന്ത് തെറ്റിയെന്നാ, നിങ്ങളാണ് തെറ്റ് ചെയ്തേ, നിങ്ങളുടെ മോനെ നിങ്ങൾ ഇതുവരെയായിട്ട് മൈൻഡ് ചെയ്തിട്ടില്ല, നിങ്ങൾ അവനെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല, അതാണ് നിങ്ങൾക്ക് പറ്റിയ തെറ്റെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഹേഷിനെ കുറ്റപ്പെടുത്തുക. മഹേഷിന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. ഇഷിതയ്ക്ക് ഭയങ്കര ദേഷ്യവും സങ്കടമൊക്കെ ആയിരുന്നു. ഈ സമയത്ത് വീട്ടിലേക്ക് ആദ്യം കൂട്ടിക്കൊണ്ട് രചന ആകാശം കൂടെ വരുവാണ്. അങ്ങനെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പത്തിനും ആകാശിന് സന്തോഷം അടക്കാൻ പറ്റിയില്ല. പിന്നീട് രചനയോട് പറഞ്ഞു, ഇന്നത്തെ ദിവസം നമുക്ക് സെലിബ്രേഷന്റെ ദിവസമാണെന്ന് പറയണം. അതെ, ഇന്ന് ചെറിയ കാര്യമൊന്നുമല്ല നമ്മുടെ മോൻ ആദ്യം ചെയ്തു വെച്ചിരിക്കുന്ന അറിയാലോ. അവൻ കാരണം ഇന്ന് ഇഷിതയുടെ മഹേഷിന്റെയൊക്കെ ഉറക്കം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിൽ അവിടെ ഒരു കോലാഹലം തന്നെയായിരിക്കും. മിക്കവാറും ഉടനെ തന്നെ ഇഷിത മിക്കവാറും വാരിപ്പെറുക്കി ഇഷിതയുടെ വീട്ടിലേക്കും പോകാൻ ചാൻസ് ഉണ്ട്. അതിനുള്ള സർവ്വവിധം കാണുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രചന പറഞ്ഞു, അങ്ങനെ തന്നെ വേണം, ഒരു കാരണവശാലും അവർ സ്വസ്ഥതയോടെ ഒരു ജീവൻ നശി ജീവിതം നയിക്കരുത്, അതിനുവേണ്ടി മാത്രമാണ്. അവളുടെ അഹങ്കാരം ചില്ലറയൊന്നുമല്ലായിരുന്നു, എന്നെ അടിക്കാൻ കൈ ഓങ്ങിയവള്, അവളെ ഞാൻ വെറുതെ വിടുമെന്ന് ഓർത്താണോ. അപ്പോഴേക്കും ആദ്യം അങ്ങോട്ടേക്ക് വന്നു. ആദ്യനെ ചേർത്ത് പിടിച്ചിട്ട് ആകാശ് പറഞ്ഞു, ഇങ്ങനെ വേണടാ മക്കളായിട്ടുണ്ടെങ്കിൽ, നീയാടാ എനിക്കിപ്പോഴാ മനസ്സിലായത് നീ ഞങ്ങളോടൊപ്പം വന്ന് ഒരിക്കലും നീ ഇനി ഞങ്ങളെ വിട്ടിട്ട് പോകത്തില്ലെന്ന്. ഇങ്ങനെ തന്നെ വേണം ആൺകുട്ടികളാണെങ്കിൽ. നിന്നെ വെച്ച് ആരും കളി കളിക്കൂടാ എന്ന് ആകാശ് മനസ്സിലും കൂടെ പറയണം. പക്ഷെ ആദിക്കോ രചനയ്ക്കോ അത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഈ സമയത്തെല്ലാം ഇഷിതയുടെ മനസ്സിലേക്ക് തൻ്റെ ഇഷാദിന്റെ മുഖമായിരുന്നു. അപ്പൊ ആദ്യമാണല്ലോ അവന് ഒരു പക്ഷേങ്കിൽ ഇങ്ങനെയൊക്കെ അറിയുമായിരുന്നെങ്കിൽ, നേരത്തെ അറിയുമായിരുന്നെങ്കിൽ താനവനെ പൊന്നുപോലെ നോക്കിയാനല്ലോ. പൊന്നുപോലെ എന്ന് വെച്ചാൽ അവനെ ഇങ്ങോട്ട് കൊണ്ടുവരുവാണെങ്കിൽ ചിലപ്പോൾ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞാനും. പക്ഷേങ്കിൽ ഇപ്പോഴത്തെ അവന്റെ സ്വഭാവം അന്നത്തെ അവന്റെ സ്വഭാവം തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. ആ ഇതൊക്കെ ഇങ്ങനെയായിരുന്നു അറിയുമായിരുന്നെങ്കിൽ അവനെ നേർവഴിക്ക് നയിക്കാനായിട്ട് സാധിച്ചാണ്. ഇപ്പൊ അതൊന്നുമല്ല, അവന്റെ അവരുടെ പിടിയിലാണ്. അവനെ എന്നെ എങ്ങനെ രക്ഷിക്കണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയിലായിപ്പോയി ഇഷിത. ഇഷിതയ്ക്കത് മഹേഷിനോട് പറയണോ വേണ്ടയോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുക. അവനാണ് താൻ ജീവൻ രക്ഷിച്ച ഇഷാദ് എന്ന കുട്ടി. അത് പറയണോ വേണ്ടയോ എന്ന് ആലോചിച്ചു. പിന്നീട് ഓർത്ത് വേണ്ട, എന്തിനാ ഇനിയിപ്പോ പറയണേ, അതിന്റെ കാര്യം എന്താന്നൊക്കെ ഇഷിത ആലോചിക്കുകയാണ്. തന്നോട് ഇത്രയും വലിയ രഹസ്യങ്ങളൊക്കെ മറച്ചു വെച്ചില്ലേ, പിന്നെ താൻ എന്തിനാ ഇത് പറയണേ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഇഷിത ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലിരിക്കുകയാണ്. മഹേഷിനാണെങ്കിലോ ഇഷിതേനെ എങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കണം, അല്ലെങ്കിൽ അവളെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നറിയത്തില്ലാത്തൊരവസ്ഥയിൽ മഹേഷ് നീങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാനായിട്ട് പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.